Hi dears, welcome back to Allis Utopian world. ഈ പഠിച്ച പണി 18 നോക്കിയിട്ട് ഈ ഗ്രേ ഹെയർ മാറ്റാൻ പറ്റാത്തവരാണെങ്കിൽ ഇന്നൊരു അടിപൊളി ടിപ്പായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമേ. അതിനായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് നെല്ലിക്കയാണ്. നാടൻ നെല്ലിക്ക, അതായത് കാട്ടു നെല്ലിക്ക കിട്ടുവാണെങ്കിൽ അത് ചെറിയ സൈസായിരിക്കുമേ. അത് കിട്ടുവാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടി റിസൾട്ട് എന്ന് പറയുന്നത് അതിനാണ്. അങ്ങനെയാണെങ്കിൽ അതെടുക്കണേ. ഈ നെല്ലിക്ക അടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് നമ്മുടെ ഹെയർ നല്ല ബ്ലാക്ക് തിക്കാക്കി വെക്കാൻ ഹെൽപ്ഫുൾ ആവുമേ. നെല്ലിക്ക നമ്മൾ കഴിക്കുന്നതും അതുപോലെ നമ്മുടെ തലയിലോട്ട് ഉപയോഗിക്കുന്നതും ഒരുപോലെ ഹെയർ നല്ല ബ്ലാക്ക് ആക്കാനും നല്ലൊരു റിസൾട്ട് തരുന്നൊരു സാധനമാണ്. അതുപോലെ ഹെയർ ഓയിലൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ നെല്ലിക്ക ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നതും നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ ഹെൽപ്ഫുള്ളാവും. അപ്പോൾ ഒത്തിരി അതൊന്നും വേണ്ട, ഒന്നോ രണ്ടോ മാത്രം മതിയാവേ. അപ്പോൾ ഞാനിതിനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുവാണേ. ചെറിയൊരു ഗ്രേറ്റർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ആ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സീൻ്റെ ജാറിൽ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവേ. അപ്പോൾ ഞാനിതാ ഒരു വലിയൊരു നെല്ലിക്ക ക്രഷ് ചെയ്ത് ഗ്രേറ്റ് ചെയ്തപ്പോൾ ഇതാ ഈ ഒരു അളവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒരു അയൺ കടായി എടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അയൺ കടായി ഇതാ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുവാണെങ്കിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറഞ്ഞത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊടിച്ചെടുക്കാനും ഈസിയാവും. നിങ്ങൾക്ക് കംഫർട്ടബിൾ ഏതാണോ ആ രീതിക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിൽ ആഡ് ചെയ്യണം. ഇത് നമ്മുടെ കറുവാപ്പട്ടയാണ്. നമ്മൾ എന്താ പറയുക, മസാലക്കൂട്ടിനകത്ത് കാണുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുക. ഇതും ഹെയർ നല്ല രീതിയിൽ ബ്ലാക്ക് ആവാൻ ഹെൽപ്ഫുൾ ആവുന്ന സാധനമാണ്. ഇത് ഒരുപാട് വേണ്ട, ചെറിയൊരളവിന് നമ്മുടെ ആ ഗൂസ്ബെറി ഉണ്ടല്ലോ, അതെടുത്തതിൻ്റെ ചെറിയൊരളവിനെടുത്താൽ മതി. അതിൻ്റെ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു കൈയളവിന് ഒന്നുകിൽ കറിവേപ്പില എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചി ഇല. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയിരിക്കുന്നതാണ്. ഫ്രഷ് ആയിട്ടുള്ളതാണ്. ഫ്രഷ് ആയതായാലും ഇതായാലും കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ പൗഡറാണ് ഉള്ളതെങ്കിൽ അതെടുത്താലും മതിയാവും. ഏതായാലും റിസൾട്ട് സെയിം തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു പിടി അളവിന് എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, ഇത് മിക്സ് ചെയ്യാൻ ഞാൻ യൂസ് ചെയ്യുന്നത് ആപ്പിൾ സിഡർ വിനീഗറാണ്. ഇതുണ്ടല്ലോ വെയിറ്റ് ലൂസ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ ഡീടോക്സിഫയറായി നമ്മുടെ ഹെയറിന് നല്ലൊരു ഒരു എന്താ പറയുക, നല്ല ടെക്സ്ചർ കൊടുക്കാനും ഹെയറിലെ ഡാൻഡ്രഫൊക്കെ മാറിപ്പോകാനും ബ്ലാക്കൊക്കെ ആയി കിട്ടാനൊക്കെ ഹെൽപ്ഫുൾ ആവുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ നമ്മുടെ ഇട്ട് കൊടുത്ത കറിവേപ്പില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈലാഞ്ചിയില ഇതുപോലെ ഒന്ന് ക്രഷായി കിട്ടുന്ന സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. പൊടിക്കുമ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുത്ത് വയ്ക്കുക. അപ്പോൾ അതാകുമ്പോൾ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാവും. ഇനി ഇതിനെ നമ്മൾ മിക്സ് ചെയ്യുന്നത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ആപ്പിൾ സിഡർ വിനീഗർ വെച്ചിട്ടാണ് കേട്ടോ.
ഇതിങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഉടനെ തന്നെ യൂസ് ചെയ്യുന്നതിനേക്കാളും ഒരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇത് അയൺ കടായി എങ്ങാനും കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ എന്തെങ്കിലും അംശം മതിയാവും കേട്ടോ. ഇതുപോലെ തുരുമ്പെടുത്ത് എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിലുണ്ടല്ലോ അത് വെച്ച ശേഷം ആ മിശ്രിതത്തിലൂടെ ഇതൊന്ന് ഇട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അയൺ കടായിൽ വെച്ച് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു കളറിൽ കിട്ടും, നല്ല ബ്ലാക്കായിട്ട് കിട്ടും. ഇനി നമുക്ക് ഡയറക്റ്റ് തന്നെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു 1-1.5 മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. ഇത് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ ഒരിക്കലും ബ്ലാക്ക് ആയി കിട്ടത്തില്ല. അതായത് ഗ്രേ ഹെയർ ബ്ലാക്കായി കിട്ടത്തില്ല. നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ച് ഇനി വരുന്ന ഹെയർ അത് ബ്ലാക്കായി തന്നെ വരാൻ ഹെൽപ്ഫുള്ളാവും. അതായത് ഗ്രേ ഹെയർ അല്ലാണ്ട് ബ്ലാക്കായി വരാൻ ഹെൽപ്ഫുള്ളാവും. ഇത് നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടാണ് റിസൾട്ട് കിട്ടുന്നത്. ഇത് നമുക്ക് വീക്കിലി വൺസ് ചെയ്ത് വന്നാൽ മതിയാകും. ഹെയർ ഗ്രോത്തും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ്. അതുപോലെ തന്നെ താരനൊക്കെ മാറാനും ഒരു പരിധിവരെ ഹെൽപ്ഫുൾ ആവുന്നതാണ്. പിന്നുണ്ടല്ലോ, ഇപ്പോൾ ഹെയറിൽ ഒത്തിരിയധികം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരാണ് നമ്മൾ പലരും അല്ലേ. സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് അതുപോലെ പലതും അങ്ങനെ ചെയ്യുന്നവരിൽ പെട്ടെന്ന് ഈ ഒരു സംഭവം റിസൾട്ട് കിട്ടത്തില്ല കേട്ടോ. സോ ഇനി മുതലെങ്കിലും ഈ ഹെയർ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് അല്ലെങ്കിൽ കളറിങ് ഇതുപോലെയൊക്കെ ചെയ്യുന്നത് ഒന്ന് കുറയ്ക്കുക. നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ.